മണി എന്ന് പറയുന്ന മത്സരാർത്ഥി ബിഗ് ബോസ് വീടിനുള്ളിൽ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു ട്രാൻസ്ലേറ്ററെ ബിഗ് ബോസ് അറേഞ്ച് ചെയ്താൽ വളരെയധികം നന്നായിരുന്നു. ഇത് മലയാളം ബിഗ് ബോസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മത്സരാർത്ഥിയെ മലയാളം ബിഗ് ബോസിലേക്ക് കൊണ്ടുവരികയും മലയാളം അറിയാത്ത ഒരു വ്യക്തി കഷ്ടപ്പെട്ട് അവിടെ മലയാളം സംസാരിക്കുകയും എന്നാൽ കാണുന്ന ജനങ്ങൾക്ക് ഇതിട്ട് ഒന്നും മനസ്സിലാവാത്ത അവസ്ഥയാണുള്ളത്. ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾക്ക് ജാൻമണി അവിടെ സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത്. ഇന്നവിടെ ലാലേട്ടൻ കൊടുത്തത് കോർട്ട് റൂം ടാസ്ക് ആണ്. അവിടെ പവർ ടീം അംഗങ്ങളെ ബാക്കിയുള്ള ടീമിലെ അംഗങ്ങൾക്ക് ചോദ്യം ചെയ്യാം, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, അവരുടെ തെറ്റുകൾ ഓരോന്നായി അവിടെ തെളിയിക്കാനുള്ള അവസരം. 3 ടീമിൽ നിന്നും ആൾക്കാർ വന്നു. ഗബ്രി വന്നു, അതുപോലെ തന്നെ അർജുൻ വന്നു, പിന്നെ വന്നത് നോറയായിരുന്നു. 3 പേരും നന്നായി തന്നെ അവരുടെ ഭാഗങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ട് അവിടെ പവർ ടീം ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. അവിടെ എടുത്തു പറയുമ്പോൾ എല്ലാവർക്കും പറയേണ്ട ഒരു കാര്യമാണ്, രാത്രി ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കിടന്നുറങ്ങണം എന്നൊരു നിയമം അവിടെ കൊണ്ടുവന്നിരുന്നു പവർ ടീം. പിന്നീട് അത് ജിൻഡോ തന്നെ തെറ്റിക്കുന്ന അവസ്ഥ വന്നു. ജിൻഡോ സിഗരറ്റ് വലിക്കാൻ പുറത്തേക്ക് പോയി എന്നൊരു കാര്യമാണ് അവിടെ പറയുന്നത്. അവിടെ ജാൻമണി സിഗരറ്റ് വലിക്കാൻ പോകുമ്പോൾ ജാൻമണിയുടെ കൂടെ ജിൻഡോ പോയി. അവിടെ ജാൻമണിനെ വിടാതെ പിടിച്ചു നിർത്തേണ്ടത് ജിന്റോന്റെ ഉത്തരവാദിത്തമായിരുന്നു. എന്നാൽ ജിൻഡോ ജാൻമണിക്കൊപ്പം സിഗരറ്റ് വലിക്കാൻ പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത് എന്നുള്ള കാര്യം അവിടെ അർജുനും അതുപോലെ തന്നെ അവിടെ നോറയും വാദിച്ചു. പക്ഷേ ഇതിന് ശേഷം ജാൻമണി പറയുന്നത് എന്റെ പേഴ്സണൽ സ്പേസിലേക്ക് നിങ്ങൾ കടന്നു വരേണ്ട ആവശ്യകതയില്ല, എന്നെ ചോദ്യം ചെയ്യേണ്ട ആവശ്യകതയില്ല എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. അവിടെ ജാൻമണിനെ കുറിച്ചെല്ലാം അവിടെ സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ജാൻമണിക്ക് അവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ പവർ റൂം ചെയ്ത അവിടെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാര്യം അവർക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പവർ ടീമിനെയാണ് അവിടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ജാൻമണി പറയുന്നത് എന്റെ സിഗരറ്റ് വലിക്കുന്നതിൽ നിങ്ങൾ ആരും ഇടപെടേണ്ട.